ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാൻ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നതാണ് ഞാൻ. അവിൽ, കുറച്ച് തേങ്ങ, കുറച്ച് വെല്ലം ഉരുക്കിയെടുത്തതാണ്. ഒരു മൂന്നാലണി വെല്ലം ആ അവിലിന് വേണ്ടുന്ന. അവിൽ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിന്. ഞാനിപ്പം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് നിലക്കടല ക്രഷ് ചെയ്തെടുത്ത്, കുറച്ച് ഏലക്കായപ്പൊടി, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ്. നെയ്യ് വേണ്ടെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പം നമുക്ക് അവിലൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് അവിൽ വറക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അവിലിനെ ഒന്ന് നമുക്ക് വറുത്തിട്ട് പൊടിച്ചെടുക്കണം. അതേപോലെ തന്നെ ആ തേങ്ങേന്റെ അകത്തെ വെള്ളവും എല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം. ചോന്നിട്ടുള്ള പോലെ വറുക്കണ്ട. എന്നിട്ടാണ് നമ്മൾ ഈ സ്നാക്സ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല വലിയാക്കും എല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അടിപൊളി പലഹാരം, സ്നാക്സ്. വൈകുന്നേരത്തെ ചായക്ക് ഒരു ചെറിയൊരു കടി അത്ര. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അതെ, ഇത് അവിൽ വറുത്തിട്ടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് തട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങേന്റെ വെള്ളം അറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തണിഞ്ഞതിന് ശേഷം പൊടിച്ചിട്ടെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങേന്റെയും വെള്ളമെല്ലാം ആറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് ഈ അവിലിന്റെ കൂടെ തന്നെയാണ് ഇത് ഇട്ടിട്ട് പൊടിക്കാൻ വേണ്ടി ഇടുന്നത്. അപ്പോൾ ഇടാം. ഇനി തണിഞ്ഞതിന് ശേഷം പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ അവിൽ വറുത്ത് വെച്ചതും തേങ്ങയെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് സെറ്റാക്കാനുള്ള പാത്രം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് പാന് വെക്കാം. വേഗമാകുന്ന സ്നാക്സാണ്, അധികം പണിയൊന്നുമില്ല, വേഗമാവും. നമ്മൾ വറുത്തതിന്റെ പൊടിയുണ്ടോയെന്ന് വിചാരിച്ചിട്ട് ഞാൻ തട്ടി. അപ്പോൾ വെല്ലം ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം അരിച്ച് വെച്ചതാണ്. വെല്ലം ഉരുക്കിയിട്ട് അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഈ അവിലും തേങ്ങയും പൊടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ വെല്ലെല്ലാം തിളച്ചിട്ടുണ്ട്. ഞാനിതാ അവിലും തേങ്ങയും വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം നമുക്ക് ഇളക്കി കൊടുക്കാം. സിമ്മിലാക്കി വെക്കാം, അധികം ഇതാവണ്ട. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം ഇതിൻ്റെ അകത്തുനിന്ന് ഈ നമ്മളെ വെല്ലത്തിൻ്റെ അകത്തുനിന്ന് എല്ലാം സെറ്റായി വരും. എന്നിട്ടാണ് നമുക്കിതിനെ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ നിലക്കടല ക്രഷ് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടിച്ചതും ഇട്ട് കൊടുക്കട്ടെ. അപ്പം എല്ലാം കൂടി എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഏലക്കായ പൊടിച്ചതും ഇട്ട് അപ്പം എല്ലാം കൂടി ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ആയിക്കഴിഞ്ഞ് ഇതിങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് ഓരോ നിലക്കടലയും കടിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അതിനാണ് നിലക്കടല ഇട്ട് കൊടുക്കുന്നത്. അതിന് അണ്ടിപ്പരിപ്പ് ഉള്ളെങ്കിൽ അതിട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പം അണ്ടിപ്പരിപ്പില്ല ഗൈസ്, അതാണ് ഞാൻ നിലക്കടല ഇട്ട് കൊടുത്തത്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലേശം നെയ്യൊന്ന് ഇതിൻ്റെ അകത്തേക്ക് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ലേശം, ഒരുപാടൊന്നുമില്ല. അതാ കണ്ടല്ലോ, അത്രപ്പൊടി. അത് നല്ല ടേസ്റ്റി ആയിരിക്കും ആ നെയ്യും കൂടി ഉണ്ടാകുമ്പോൾ ആ മധുരത്തിൻ്റെ കൂടെ. എന്നിട്ടെല്ലാം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ചെറിയ കുഞ്ഞി കുഞ്ഞി മൂടി പോലത്തെ അകത്താക്കിയിട്ട് അങ്ങനെ ആക്കുന്നെങ്കിൽ അങ്ങനെയാക്കാം. എങ്ങനെ വേണ്ടിയെങ്കിലും നമുക്കിത് വലിയ പാത്രത്തിൽ തന്നെ ആക്കണമെന്നൊന്നുമില്ല. ചെറിയ കുഞ്ഞു കുഞ്ഞു പാത്രം ഉണ്ടാവില്ലേ എന്തെങ്കിലും ചെറിയ, അപ്പോൾ അങ്ങനത്തേലായാലും നമുക്ക് സെറ്റാക്കി വെക്കാം. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതാ തീ ഓഫാക്കുന്നുണ്ട്. നമ്മളെ ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കി. അപ്പോൾ ഇതാ ഞാനിവിടെ റെഡിയാക്കി വെച്ച പാത്രത്തിലേക്ക് ഇതിനെ എടുത്തിട്ട് മുട്ടുന്നുണ്ടേ. അപ്പോൾ എപ്പോൾ ആക്കുന്നത് പോലെ തന്നെ ഞാനിത് നല്ലവണ്ണം ഒന്ന് പരത്തി റെഡിയാക്കട്ടെ, സെറ്റാക്കി വെക്കട്ടെ. സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. എല്ലാം സെറ്റാക്കിയിട്ട്.
ഇതാ കണ്ടല്ലോ, ഇതാ കണ്ട, ഇതേപോലെ ചെറിയ ചെറിയ എന്തെങ്കിലും അളവ് പോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലായി കഴിഞ്ഞാൽ നമുക്ക് ആക്കിയെടുത്ത് കുഞ്ഞു മക്കൾക്കെല്ലാം ഇങ്ങനെ ഓരോന്ന് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടൂലേ. അപ്പോൾ ഇതാ ഗൈസ്, ഞാനിത് ചൂടോടെ തന്നെ അധികം തണിഞ്ഞിട്ടില്ല, അതിലിടക്ക് തന്നെ ഞാനിത് മുട്ടിയിട്ടുണ്ട്. കണ്ട, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മുറിച്ച് നോക്കാം. നല്ല കണ്ടീഷനായിട്ട് അറിയുന്നില്ല, അതിലിടക്ക് തന്നെ നിങ്ങൾക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നതാണ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയൊരു ഷേപ്പിലാണ് ഞാനിത് മുറിക്കുന്നത്. എങ്ങനെ വേണ്ടിക്കും നമ്മളെ ഇഷ്ടത്തിന് മുറിച്ചെടുക്കാം. ഞാനിപ്പം വെറുതെ ഇങ്ങനെയൊന്ന് മുറിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടല്ലോ, നല്ല സൂപ്പർ സാധനമായിട്ട് ഇതാ എടുക്കാം നമുക്ക്. ഇതാ കണ്ടല്ലോ, ഇതാ കണ്ട, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ സാധനം? സൂപ്പറാണ്. ഇതേപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് സാധനം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആർക്കും ഒരു ഇതും ഉണ്ടാവില്ല. കണ്ട, നല്ല അടിപൊളി സാധനം ഇല്ലേ? എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടിനെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും ഒരടുത്ത ചെറിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ബൈ.